പുതുമുഖങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ട് നവാഗതനായ ഷിജു പീറ്റർ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് Roma 6. ജീവിതവും മരണവും മരണാനന്തര ജീവിതവും വേറിട്ട ആഖ്യാന ശൈലിയിൽ പ്രതിപാദിക്കുന്ന ചിത്രം തീർത്തും ഒരു ഫാന്റസി ത്രില്ലർ സ്വഭാവത്തിലുള്ളതാണ്. സിനിമയുടെ പ്രമേയം വർത്തമാനകാലത്ത് ഏറെ കാലിക പ്രസക്തിയുള്ളതാണ്. ചിരിച്ചുകൊണ്ട് മരിക്കുന്ന ചാക്കോ എന്നൊരു കഥാപാത്രമുണ്ട് ഈ സിനിമയിൽ. ബീഡി വലിക്കുന്ന ഒരു തനിനാടൻ മനുഷ്യൻ. അദ്ദേഹം പ്രേക്ഷകർക്ക് നൽകിയ സന്ദേശം കുറേയേറെയാണ്. പ്രധാനമായും ആധുനിക കാലഘട്ടത്തിലും അന്ധവിശ്വാസങ്ങൾ ഉണ്ടല്ലോ എന്നോർത്താവാം. അതുപോലെ അമിത മദ്യപാനം മൂലം പൗലോസ് എന്നയാൾ മരണപ്പെടുന്നു. മരണപ്പെട്ട് ശവപ്പെട്ടിയിൽ കിടത്തിയ ആളെ കാണാൻ ഒരു സ്ത്രീ എത്തുന്നു. അവർ അവിടെയുള്ള പള്ളിയിലച്ഛനോട്, അച്ഛാ, ഇദ്ദേഹത്തിന് വേണ്ടി ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിക്കുന്നു. അച്ഛൻ സമ്മതിക്കുകയും ചെയ്യുന്നു. പിന്നീട് അവിടെ നടക്കുന്നത് ആ സ്ത്രീയുടെ പ്രാർത്ഥനയാണ്. ഒരു സുവിശേഷകയെ പോലെ അവർ മരണപ്പെട്ട ആളുടെ ആത്മാവിനെ തിരിച്ചു വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് കണ്ട് എല്ലാവരും അന്തം വിട്ടു നിൽക്കുന്ന വേളയിലാണ് ചാക്കോ ചിരി തുടങ്ങുന്നതും ചിരിച്ചുകൊണ്ട് മരണവീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി നടക്കുന്നതും പിന്നീട് ചിരിച്ചുകൊണ്ട് മരിക്കുന്നതും. പ്രാർത്ഥനയിലൂടെ മരിച്ചയാളെ തിരിച്ചു ജീവിപ്പിക്കാൻ ശ്രമിക്കുന്ന സുവിശേഷ പ്രവർത്തക. ഇരുളിന്റെ മറവിലുള്ള നെറികെട്ട രാഷ്ട്രീയവും നല്ല രാഷ്ട്രീയവും രാഷ്ട്രീയക്കാരുടെ കാപട്യവും തുറന്നു കാണിക്കുന്നു. ലഹരി ഉപയോഗിക്കുന്ന പെൺകുട്ടികളുടെ മരണത്തിലേക്കുള്ള യാത്ര എന്നിങ്ങനെ തുടങ്ങി കല്ലറയിൽ വെച്ച് പരേതരുടെ ഒത്തുകൂടൽ വരെയുണ്ട് സിനിമയിൽ. മരണപ്പെട്ട പിതാവിന്റെ ശവപ്പെട്ടിയിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള മദ്യക്കുപ്പി വെക്കുന്ന മകൻ. ഒടുവിൽ കല്ലറയിൽ വെച്ച് മദ്യക്കുപ്പി തുറന്നപ്പോൾ ആ പിതാവ് പറയുന്നു, എൻ്റെ മകൻ മദ്യക്കുപ്പി മാത്രമേ വെച്ചുള്ളൂ, ഗ്ലാസ് വെച്ചിട്ടില്ല എന്ന്. മറ്റൊരു പിതാവ് പറയുന്നു, എൻ്റെ മകൻ എൻ്റെ പെട്ടിയിൽ ബീഡി വെച്ചിരുന്നു, തീപ്പെട്ടി വെച്ചിട്ടില്ല എന്നും. ഇങ്ങനെ രസകരമായ ഒട്ടേറെ ചിന്തനീയവും രസകരവുമായ മുഹൂർത്തങ്ങളിലൂടെയാണ് ഷിജു പീറ്റർ ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ ഇതിലുള്ള ഗാനങ്ങൾ മികച്ചതാണ്. സിനിമ കണ്ടുകൊണ്ടിരിക്കെ ഒരു വേള ഞാൻ ചിന്തിച്ചുപോയി, ഇങ്ങനെയും സിനിമ എടുക്കുവാൻ കഴിയുമല്ലോ എന്ന്. കഥ, തിരക്കഥ എന്നിവ എഴുതിയ ഷിജു പീറ്ററിനെ അഭിനന്ദിച്ചേ മതിയാവൂ. എങ്കിലും അല്ലറ ചില്ലറ പോരായ്മകളും ഈ സിനിമയിലുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി നല്ലൊരു റോക്ക് ഡാൻസും സന്ദേശഗാനവും ഈ സിനിമയിലുണ്ട്. ഒടുവിൽ സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങവേ പലരോടും സിനിമയെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ കാലങ്ങൾക്ക് ശേഷമാണ് നല്ലൊരു സിനിമ കണ്ടിട്ട് സന്തോഷത്തോടെ പുറത്തിറങ്ങുന്നതെന്നാണ് പറയുന്നത്.